ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിൽ ഒരു സംഗീത പരിപാടിക്കിടെ നടന്ന പോലീസ് അക്രമത്തെക്കുറിച്ച് നമ്മൾ ന്യൂസ് ചാനലിലും ഒക്കെയായി വാർത്ത കണ്ടിരുന്നു. പെർമിറ്റ് എടുത്ത സമയപരിധി കഴിഞ്ഞിട്ടും പരിപാടി നടത്തി എന്നാരോപിച്ച് പോലീസ് പ്രോഗ്രാം നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നതും, എന്നാൽ ഇതിനിടയിൽ ഒരു ഓഫീസർ സ്റ്റേജിലേക്ക് കടന്നു വന്ന് ഗായകന്റെ ലാപ്ടോപ്പ് തൊഴിച്ചു തെറിപ്പിക്കുന്നതുമായ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പോലീസിന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതിനുള്ള അവകാശമുണ്ടോ? വ്യക്തികളുടെ സ്വത്തുക്കൾ നശിപ്പിക്കുന്നതിനും അക്രമം കാണിക്കുന്നതിനും പോലീസിന് അധികാരമുണ്ടോ? നിയമം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിലെ വിവിധ സെക്ഷൻസും അതുകൂടാതെ ബി എൻ എസ് എസിലെ സെക്ഷൻ നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി അറുപത്തി എട്ട്, കൂടാതെ നോയിസ് പൊല്യൂഷനുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഒക്കെ പ്രകാരം പോലീസിന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നടപടിയെടുക്കുന്നതിന് സാധിക്കുന്നതാണ്. എന്നാൽ അതൊന്നും മറ്റൊരാളുടെ സ്വത്തുക്കൾക്ക് നാശനഷ്ടം ഉണ്ടാക്കുന്ന രീതിയിലാകാൻ പാടില്ല. വസ്തുക്കൾ പിടിച്ചെടുക്കുന്നതിന് പോലീസിന് സാധിക്കും. എന്നാൽ അതൊക്കെ കൃത്യമായി സീഷർ റിപ്പോർട്ട് പ്രകാരം രേഖപ്പെടുത്തി കേടുപാടുകളോ നാശനഷ്ടമോ കൂടാതെ വേണം കസ്റ്റഡിയിൽ എടുക്കുന്നതിന്. എന്നാൽ ഡി ജെ പരിപാടിക്കിടയിൽ ഉണ്ടായ നടപടി ന്യൂസിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രകാരം നോക്കിയാൽ തീർത്തും അപലപനീയവും പ്രതിഷേധാർഹവും നിയമപരമായി കുറ്റകരവുമായ ഒരു നടപടിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭരണഘടന നമുക്ക് നൽകുന്ന ജീവിക്കാനുള്ള അവകാശം, Article twenty one, right to life and personal liberty, അതുപോലെ തന്നെ റൈറ്റ് ടു ഡിഗ്നിറ്റി തുടങ്ങിയ മൗലിക അവകാശങ്ങൾ നമുക്കുണ്ട്. ഇതൊക്കെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ അക്രമം അഴിച്ചുവിടുന്നത് ശരിയായ കാര്യമല്ല. പോലീസിന്റെ ഈ ഒരു പ്രവർത്തനം തീർച്ചയായും ക്രിമിനൽ ഒഫൻസിന്റെ ഗണത്തിൽ വരാൻ സാധ്യതയുള്ളത് തന്നെയാണ്. ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തിനാല് അനുസരിച്ചിട്ട് ഡാമേജിങ് ടു പ്രോപ്പർട്ടി ഇത് കൃത്യമായി തെളിയിക്കപ്പെട്ടാൽ, അതായത് ഈ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ടായി എന്ന് നമുക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു വർഷം വരെ തടവോ പിഴയോ ഇവ രണ്ടും കൂടി ലഭിക്കാവുന്നതോ ആയ കുറ്റകൃത്യമാണ്. കൂടാതെ സെക്ഷൻ മുന്നൂറ്റി അമ്പത്തി ഒന്ന് ക്രിമിനൽ ഇന്റിമിഡേഷൻ, ടോർട്ട് നിയമത്തിലെ വിവിധ വകുപ്പുകൾ ഒക്കെ പ്രകാരം ശിക്ഷാ നടപടികൾക്ക് അർഹമായ കുറ്റം തന്നെയാണ്. ഈ ഉദ്യോഗസ്ഥന്റെ പ്രവൃത്തി ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഒരാളുടെ വസ്തുവകകളിൽ അക്രമം അഴിച്ചുവിടുന്നതിന് പോലീസിന് യാതൊരു അധികാരവും നിയമം നൽകുന്നില്ല. ആ പ്രോഗ്രാം അനുമതിയില്ലാതെയാണ് നടന്നത് എങ്കിൽ തീർച്ചയായും അത് നിർത്തുന്നതിനും B N S S section നൂറ്റിയാറ് പ്രകാരമുള്ള സീഷർ മെമ്മോ തയ്യാറാക്കി ഉപകരണങ്ങൾ നശിപ്പിക്കാതെ കസ്റ്റഡിയിലെടുക്കുന്നതിനും ഒക്കെ സാധിക്കുമായിരുന്നു എന്നിരിക്കെ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. സുപ്രീം കോടതി D K Basu versus State of West Bengal, Nilabati Behera versus State of Orissa പോലെയുള്ള നിരവധി കേസുകളിൽ പോലീസിന്റെ ഇത്തരത്തിലുള്ള അന്യായത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇത്തരം അന്യായങ്ങൾ മൂലം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് സ്റ്റേറ്റ് ആണ് ഉത്തരവാദി എന്നും Nilabati Behera versus State of Orissa കേസിൽ പറഞ്ഞിട്ടുണ്ട്. കേരള ഹൈക്കോടതി തന്നെ പോലീസിന്റെ അധികാര ദുർവിനിയോഗത്തിനെതിരെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പലപ്പോഴും ഈഗോയുടെ പേരിലൊക്കെ അക്രമം നടത്തുന്നതിനും അതുമൂലം സാധുക്കളായ മനുഷ്യർക്ക് ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളുടെയും ഒക്കെ കഥകൾ നമ്മൾ നിരന്തരം കേൾക്കേണ്ടതായിട്ട് വരുന്നു. ഇനി ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എന്തൊക്കെ പരിഹാരമാണ് ലഭിക്കാൻ സാധ്യതയുള്ളത് എന്നൊന്ന് നോക്കാം. ആദ്യമേ തന്നെ പോലീസിൽ ഒരു പരാതി എഫ് I R register ചെയ്യുക എന്നതാണ്. ഇതാണ് നടപടിക്രമം. അത് കൃത്യമായി തന്നെ ഫോളോ ചെയ്യേണ്ടതുണ്ട്. കൂടാതെ എസ് പി മുതൽ ഡി ജി പി വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. പോലീസ് പരാതി സ്വീകരിക്കാതെ വന്നാൽ സ്വകാര്യ അന്യായം മജിസ്ട്രേറ്റിനും കൊടുക്കാൻ കഴിയുന്നതാണ്. കൂടാതെ സംഭവം നടന്ന് ഒരു വർഷം കഴിയുന്നതിനു മുൻപായി Kerala Human Rights Commission, National Human Rights Commission തുടങ്ങിയ അതോറിറ്റികൾക്കും പരാതി കൊടുക്കാവുന്നതാണ്. ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് പ്രകാരം സാമ്പത്തിക നഷ്ടത്തിനും ഓഫീസറുടെ നിയമവിരുദ്ധ നടപടികൾക്കുമെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും സമീപിക്കാവുന്നതാണ്. കൂടാതെ സിവിൽ നടപടിക്രമങ്ങൾ പ്രകാരം നഷ്ടപരിഹാരത്തിനുമൊക്കെയായി ജില്ലാ കോടതിയെയും സമീപിക്കാവുന്നതാണ്. ഈ ഒരു പ്രവർത്തനത്തിന് സ്റ്റേറ്റ് വൈക്കാരിയസ്ലി ലയബിൾ ആകാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീലാവതി ബെഹ്റ കേസിന്റെ ഒക്കെ വെളിച്ചത്തിൽ സ്റ്റേറ്റിന് തങ്ങളുടെ ഉദ്യോഗസ്ഥന്റെ അന്യായമായ ഇടപെടൽ കൊണ്ട് അല്ലെങ്കിൽ അന്യായമായ പെരുമാറ്റം കൊണ്ട് മറ്റൊരു വ്യക്തിക്കുണ്ടായ നഷ്ടം, സാമ്പത്തിക നഷ്ടം നികത്തുന്നതിനുള്ള ബാധ്യത സ്റ്റേറ്റിന് ഉണ്ട് അല്ലെങ്കിൽ സ്റ്റേറ്റിന് വന്നു ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഓരോ നിയമവും ഉണ്ടാക്കിയപ്പോൾ അത് എങ്ങനെയാണ് നടപ്പാക്കേണ്ടതെന്നും വിശദമായി തന്നെ നിയമം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ നടപടികളിൽ സർക്കാർ കൃത്യമായി നടപടി സ്വീകരിക്കേണ്ടതാണ്. ഒരു അധികാരം എന്നത് ജനങ്ങളുടെ മേൽ അന്യായമായി പ്രവർത്തിക്കുന്നതിനുള്ള ലൈസൻസ് അല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ പരിശീലനവും മറ്റും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതാണ്. അത് പോലീസിന് മാത്രമല്ല, മറ്റു ഉദ്യോഗസ്ഥർക്കും ബാധകമാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥരുടെ വാശിയാൽ എത്രയോ ജീവിതങ്ങൾ ഫയലിൽ കുരുങ്ങിക്കിടക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ അവകാശം അത് ആരുടെയും ഔദാര്യമല്ല. ഭരണഘടന ഒരു ഇന്ത്യൻ പൗരന് കൊടുക്കുന്ന ഉറപ്പാണ്. അന്തസ്സോടെ തലയുയർത്തിപ്പിടിച്ച് ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിന് നമുക്കെല്ലാം അവകാശമുണ്ട്. അതിന്മേൽ ആര് കടന്നു കയറാൻ തുടങ്ങിയാലും അതിനെയൊക്കെ നിയമപരമായി നേരിടുക തന്നെ വേണം. ഒരു പൊതുവായ നിയമ അവബോധത്തിനായി നൽകിയ വിവരണം മാത്രമാണ്. വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലായ കാര്യങ്ങളും അതിന്റെ നിയമപരമായ സാധ്യതകളും ആണ് വിശകലനം ചെയ്തത്. യഥാർത്ഥ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.